It's celebration time. And I want all of yours to be as amazing. I have some news and I promise it's a good one.
Megastar മമ്മൂട്ടിയുടെ bazooka തിയേറ്ററിൽ വിജയകരമായി മുന്നേറുമ്പോൾ ഫാൻ ബോയായ ദുൽഖർ ആദ്യ ദിനം തന്നെ ചെന്നൈയിൽ മമ്മൂട്ടി ആരാധകർക്കൊപ്പം സിനിമ കണ്ടത് വളരെ ആശ്ചര്യത്തോടെയാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് നൽകിയത്. വലിയ മീഡിയ അറ്റൻഷൻ ഒന്നുമില്ലാതെ എത്തിയ ദുൽഖർ പുറത്തിറങ്ങുന്ന സമയത്താണ് പലരും ഇത് കണ്ടതെന്നും ദുൽഖറിന്റെ ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. മമ്മൂക്കയ്ക്ക് അസുഖം ബാധിച്ചതിനു ശേഷം ആദ്യമെത്തുന്ന സിനിമയാണ് bazooka. കൂടാതെ മമ്മൂക്കയുടെ സ്റ്റൈലിഷ് രംഗങ്ങളുള്ള സീനുകൾ കൊണ്ടാകും ദുൽഖർ, അമർ എന്നിവർ ആരാധകർക്കൊപ്പം തന്നെ സിനിമ കണ്ടതെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ചെന്നൈയിൽ ആയതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നതെന്നും ഇവിടെ കേരളത്തിലാണ് എങ്കിൽ ദുൽഖർ വന്നതെങ്കിൽ തിരിച്ചുപോകാൻ പണിപ്പെടും എന്നാണ് സത്യാവസ്ഥ. എന്തായാലും ദുൽഖറിന്റെ വരവോടെ ആരാധകരും വലിയ സന്തോഷത്തിലാണ്. എല്ലാവരും വളരെ ആനന്ദകരമായാണ് സിനിമ കണ്ടിറങ്ങിപ്പോയതും. നിങ്ങൾ bazooka കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ തന്നെ കമൻറ്റ് ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.